ഒടുക്കം എന്റെ കെട്ടിയോളുടെ കണ്ണീര് തുടയ്ക്കാനാ അവൾ ബാലന്റെ മോനുമായുള്ള കെട്ടിന് സമ്മതിച്ചത്. അപ്പോഴാണ് മോന്റെ വരവ്. അച്ഛൻ ഒന്ന് പറഞ്ഞു നിർത്തി. തലയാകെ ചുറ്റുന്ന പോലെ തോന്നി ശ്രീരാഗിന്. കസേരയുടെ പിടിയിൽ കൈ അമർത്തി പിടിച്ച് കേട്ട കഥകൾ അത്രയും വിശ്വസിക്കാനാവാതെ അവൻ ഇരുന്നു പോയി. ഒരു നോട്ടം കൊണ്ട് പോലും അവൾ തന്നെ സ്നേഹിച്ചിരുന്നെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. തനിക്ക് വേണ്ടി സ്വന്തം ജീവിതത്തിലെ നീറ്റിൽ സമ്മാനിക്കാൻ മാത്രം പ്രണയം അവക്ക് തന്നോട് ഉണ്ടായിരുന്നിട്ട് കൂടി എന്തുകൊണ്ട് താനതറിയാതെ പോയത്? നിന്റെ ഈ വരവ് കുറച്ചുകൂടി നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവക്ക് വേണ്ടി ഞാൻ മോനോട് അവളെ ഏറ്റെടുക്കുമോ എന്ന് അപേക്ഷിച്ചേനെ. പക്ഷേ മോനെത്താൻ വൈകിപ്പോയി. അച്ഛൻ മടിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അവന്റെ തല താണു പോയിരുന്നു. കടയിൽ പോയി കോഴിമുട്ടയുമായി ഗീതു തിരിച്ചെത്തി. അടുക്കളയിലൂടെ അകത്തേക്ക് കയറി കോഴിമുട്ട അമ്മ ഏൽപ്പിച്ച ശേഷം ഉമ്മറത്തേക്ക് ചെന്നു. അച്ഛനും ശ്രീയേട്ടനും അതേ ഇരിപ്പിൽ നിന്നും അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കിതച്ചുകൊണ്ടെത്തിയവളെ അച്ഛനാണ് ആദ്യം കണ്ടത്. പിന്നീട് ശ്രീരാഗും. ഇരുവരെയും നോക്കി ചിരിച്ചു കാട്ടി. ആതിരെ കൂടി കൊണ്ടുവരായിരുന്നില്ലേ? ചോദിക്കുമ്പോൾ വേദന തോന്നിയിരുന്നെങ്കിലും അത് മുഖത്ത് പ്രകടമാകാതിരിക്കാൻ വിടർന്നൊരു പുഞ്ചിരിയോടെ ചാരുപടിക്കൽ കയറിയിരുന്നു. പിന്നൊരിക്കലാവാം, അവക്കവിടെ ജോലിയൊക്കെ ഉള്ളതല്ലേ, ലീവ് കിട്ടുന്ന സമയത്ത് അവളെയും കൂട്ടി വരാം, ശ്രീയേട്ടൻ മറുപടി പറഞ്ഞു. അച്ഛനൊന്ന് കൗതുകത്തോടെ അവനെ നോക്കി. എന്തിന് അങ്ങനെ കള്ളം അവളോട് പറഞ്ഞു എന്ന് അച്ഛക്കിപ്പോ മനസ്സിലായില്ല. അവളെയും കൂട്ടി ഒരു ദിവസം വരൂ, കുറച്ചു ദിവസം ഇവിടെ നിന്നിട്ട് തിരിച്ചു പോവാം. ചിരിയാലെ ആ പെണ്ണ് പറഞ്ഞത് കേട്ട് ശ്രീരാഗിന് ആശ്ചര്യം തോന്നി. എത്രമാത്രം വേദനയാവും അവളിപ്പോ ഉള്ളിലൊതുക്കി പിടിച്ചിട്ടുണ്ടാവുകയെന്ന് അവന് ഊഹിക്കാമായിരുന്നു. ഭക്ഷണം കഴിക്കാനായി അമ്മ അകത്തേക്ക് വിളിച്ചു. ആയിടയ്ക്ക് ശ്രീയേട്ടന്റെ മുഖത്ത് തെളിച്ചം മങ്ങിയത് അവൾ ശ്രദ്ധിച്ചിരുന്നു. ഇനി അച്ഛൻ വല്ലതും പറഞ്ഞു കാണുമോ എന്നോർത്ത് മനസ്സ് വിറച്ചു. കഴിക്കാനായിരുന്നപ്പോ അവന്റെ ചോറിലേക്ക് അവൾ ഉള്ളി സാമ്പാർ കോരി ഒഴിച്ചു കൊടുത്തു. അവളുടെ ഓരോ പ്രവൃത്തികളും ദയനീയമായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. മതി മതി മതിയെന്ന് അവളോട് തലയാട്ടി പറഞ്ഞു. കഴിച്ചു തുടങ്ങുന്നത് വരെ അവളുടെ നോട്ടം തന്നിലാണെന്ന് അവൻ മനസ്സിലാക്കി.
എങ്ങനെയുണ്ട് അമ്മയുടെ ഉള്ളി സാമ്പാർ? പഴയ രുചിയുണ്ടോ അതോ രുചിയേറിയോ? പെണ്ണിന്റെ ചോദ്യം കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഉഗ്രനെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ആരതി ഉണ്ടാക്കുമായിരുന്നില്ലേ സാമ്പാറ് നല്ല അസലായിട്ട്? ചോദ്യത്തിന്റെ മൂർച്ച കൂടുന്നുണ്ടെന്ന് അവന് തോന്നി. അതേന്ന് തലയാട്ടി. അവക്ക് സാമ്പാറുണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്ത ഞാനായിരുന്നു, തല ഉയർത്താതെ പറഞ്ഞു. അത് കേട്ടതും ശ്രീരാഗിന് ശ്വാസം മുട്ടി. വർഷങ്ങൾക്ക് മുമ്പ് നിത്യനെ കോളേജിൽ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ഒരു പാത്രത്തിൽ ഉള്ളി സാമ്പാറുമായി വരുന്ന ഇരുവശത്തേക്കും മുടി മെടഞ്ഞിട്ട പെൺകുട്ടിയെ അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ഭക്ഷണശേഷം തറവാട്ടിലേക്കെന്ന് പറഞ്ഞിറങ്ങുന്നവന്റെ ഒപ്പം പെണ്ണും നടന്നു ചെന്നു. നീ ഇതെങ്ങോട്ടാ? തറവാട്ടിലേക്ക്. എത്ര കാലായി അതിൻ്റെ ഉള്ളൊന്ന് കണ്ടിട്ട്? പറഞ്ഞത് കേട്ടപ്പോ തടയാൻ അവനും തോന്നിയില്ല. നാളുകൾക്ക് ശേഷം അവനോടൊപ്പം തറവാട്ടിലേക്ക് പോകുന്നതിന്റെ ഉത്സാഹമായിരുന്നു അവക്കപ്പോ. തറവാടിന്റെ മുന്നിലെത്തിയപ്പോ അറിയാതെ പെണ്ണിന്റെ കണ്ണു നിറഞ്ഞു. ശ്രീയേട്ടന്റെ കൈ പിടിച്ച് ആ തറവാട്ടിലേക്ക് കയറി ചെല്ലണമെന്നൊരു മോഹം ഉണ്ടായിരുന്നു ഉള്ളിലെവിടെയോ. ആ മോഹത്തെ ഇന്നും ചങ്ങലക്കിട്ട് വെച്ചിട്ടുണ്ട്. ശ്രീയേട്ടൻ വന്നതും തറവാടിന്റെ വലതുവശത്തെ തോപ്പിലെ മാവിൻ ചുവട്ടിലേക്ക് പോയി. താഴെ കിടന്ന കല്ലെടുത്ത് മരത്തിലേക്ക് എറിഞ്ഞ് ഒരു മാങ്ങ എറിഞ്ഞു വീഴ്ത്തി. കാല് കഴുകാൻ വെച്ച പൈപ്പിൽ നിന്നും മാങ്ങ കഴുകി വൃത്തിയാക്കി. ഗീതുവിന് വേണോ? പിന്നിൽ നിന്നവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോ മറുപടിയായി വേണ്ടെന്ന് തലയാട്ടി. എന്റെ വീട്ടിലും മാവുണ്ട്, ഇന്നലെ കൂടെ മാങ്ങ എറിഞ്ഞു വീഴ്ത്തി കഴിച്ചിട്ടേ ഉള്ളൂ. കേട്ടപ്പോ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. ഗീതുവിന്റെ വീട്ടിൽ മാവുണ്ടോ? ഉവ്വ്, വീണ്ടും പിന്നാമ്പുറത്ത് ആല് പോലെ ഒരെണ്ണം. കണ്ണുകൾ വികസിപ്പിച്ചുകൊണ്ട് അവള് പറഞ്ഞു. പിന്നാമ്പുറത്തായതുകൊണ്ടാവും ഞാൻ കണ്ടിട്ടില്ല. പിന്നാമ്പുറത്തുള്ളതൊന്നും മുന്നിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല. അത് കേട്ടതും കയ്യിലെ മാങ്ങ വഴുതി മണ്ണിലേക്ക് വീണു. വെപ്രാളപ്പെട്ടുകൊണ്ട് അത് കയ്യിലെടുത്തു. പിന്നെയും കഴുകി. പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നിയില്ല. എത്ര കാലായി ഇവിടേക്ക് വന്നിട്ട്? ഇവിടുത്തെ അമ്മേനെ ഞാൻ എന്നും ഓർക്കും. മരിക്കുന്നതിന്റെ തൊട്ട് മുന്നേ വരെ ഗീതുമോളെന്ന് വിളിച്ച് എന്റെ കൈ മുറുക്കി പിടിച്ചിട്ടാ. തുടർന്നൊന്നും പറയാനായില്ല. കണ്ണു നിറഞ്ഞു വന്നു. ശ്രീരാഗിന്റെ മനസ്സിലേക്കും അമ്മയെ പറ്റിയുള്ള ഓർമ്മകൾ തികട്ടി വന്നു. ശ്രീകുട്ട, നീ കല്യാണം കഴിക്കുമ്പോ ഗീതുമോൾ തന്നെ കെട്ടണേ. അതാവുമ്പോ ഇന്നെ നോക്കാൻ ഇവളൊരുത്തി മതി. വീൽചെയറിലിരുത്തി അമ്മയുമായി വീടാകെ ചുറ്റുമ്പോ അവനെ നോക്കി അമ്മ ആവർത്തിക്കുമായിരുന്നു. അപ്പോ അവളുടെ മുഖം ചുമക്കുന്നത് കണ്ട് ഞാൻ ചിരിക്കുമായിരുന്നു.
ഈ അമ്മയുടെ ഒരു കാര്യം വെറുതെയാ, അവൾ തന്നെ നോക്കി മറുപടി പറയും. പിന്നില്ലേ, ഞാനത്ര കണ്ടിരിക്കുന്നു നീ ശ്രീകുട്ടന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത്, അമ്മ പറയും. ഈ അമ്മ വെറുതെ വട്ട് പറയാ ശ്രീയേട്ടാ, ശ്രീയേട്ടൻ ചെല്ല്, അതും പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്ന് പറഞ്ഞയക്കും. വർഷങ്ങൾക്കപ്പുറം അമ്മ ഇടയ്ക്കിടെ പറഞ്ഞ വട്ടുകളെപ്പറ്റി ശ്രീരാഗ് നിശബ്ദമായി ഓർത്തു. അകത്തേക്ക് കയറാൻ കതക് തള്ളിയപ്പോ ഒരു വലിയ ശബ്ദത്തോടെ അത് തുറന്നു വന്നു. അകത്തേക്ക് നടന്നതും പഴയതിന്റെ മണം മൂക്കിലേക്ക് തിങ്ങിക്കയറി. കാലങ്ങളായി പൂട്ടിയിട്ടേന്റെ ഈ മണം. പിന്നിൽ നിന്നും അവൾ പറയുന്നത് കേട്ടു. ആ വീട്ടിൽ അത്രയും മനോഹരമായി താൻ ജീവിച്ചു തീർത്ത നാളുകൾ അത്രയും ഓർത്തെടുക്കുന്ന തിരക്കിലായിരുന്നു അവൻ. മനസ്സിലേക്ക് അമ്മയുമൊത്തുള്ള കാഴ്ചകൾ തിങ്ങിക്കൂടി വന്നു. എങ്കിലും ഓർമ്മകളുടെ ഓരോ ഫ്രെയിമിലും ഗീതു ഉണ്ടായിരിക്കും, മിക്കപ്പോഴും അമ്മയോടൊപ്പം തന്നെ. ശ്രീയേട്ടൻ എത്ര നാളിവിടെ ഉണ്ടാവും അറിയില്ല. മനസ്സിലെപ്പോഴും ഓർമ്മകളുടെ വർണ്ണപ്പകിട്ടായിരുന്നു. അമ്മ, കോളേജ്, ആതിര, പിന്നെ ഗീതു. ആരതി കേട്ടതും മനസ്സൊന്ന് മരവിച്ചതുപോലെ. അതാവണം അവൾ തുടർന്നതിന് മുന്നേ തടഞ്ഞത്. നിനക്ക് അവളെ പറ്റിയല്ലാതെ വേറൊന്നും ചോദിക്കാനില്ലേ? തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ആരതിയുടെ ദേഷ്യവും മുഖത്ത് പ്രകടമായിരുന്നു. അവളൊന്ന് പരിങ്ങിയത് കണ്ടു. കാണിച്ചത് തെറ്റായിപ്പോയെന്ന് മനസ്സിലാക്കി ഒരു സോറി പറയുന്നതിന് തൊട്ട് മുൻപേ അവൾ നിറ കണ്ണുകൾ കൊണ്ട് ഇറങ്ങിപ്പോയി. പണ്ടും ഇതുപോലെ ദേഷ്യപ്പെടുന്ന സമയത്ത് അവൾ ഇറങ്ങിപ്പോവാറ് പതിവാണ്. അന്നൊക്കെ പിന്നാലെ ചെന്ന് കാല് പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പൊക്കിക്കൊണ്ടുവരുമായിരുന്നു. പക്ഷേ ഇന്നവൾ പോകുന്നത് നോക്കി നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. ഒരു പക്ഷേ പിന്നാലെ വന്ന് എടുത്തുകൊണ്ട് പോകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാവണം അവളുടെ നടത്തം. തല പൊട്ടിപ്പിളരുന്ന വേദന തോന്നി. താൻ കാരണം അത്രയും നോവ് തിന്നേണ്ടി വന്നവളാണ്. തന്റെ ഈ ഒരു വരവും അവക്ക് നോവ് മാത്രമേ സമ്മാനിക്കൂ എന്നുറപ്പാണ്. അമ്മയുടെ മുറിയിലെത്തി കതക് തുറന്നപ്പോ അവിടെ ഇപ്പോഴും അമ്മയുടെ ഗന്ധം ബാക്കിയുണ്ടായിരുന്നു. കട്ടിലിൽ ചെന്നിരുന്ന് കിടക്കെ മെല്ലെ തലോടി. കണ്ണറിയാതെ നിറഞ്ഞു വന്നു. കുറച്ചുനേരം അവിടെ മലർന്നു കിടന്നു മയങ്ങി. അമ്മയുടെ അടുത്ത് കിടക്കുന്നതായി തോന്നി. ഇടയ്ക്കമ്മ ശ്രീകുട്ട എന്ന് വിളിക്കുന്നത് കേട്ടപോലെ തോന്നിയത് കൊണ്ട് കണ്ണു തുറന്നു. മണിക്കൂറുകൾ രണ്ടായി ഉറങ്ങിക്കിടക്കുന്നുവെന്ന് അപ്പോഴാണ് മനസ്സിലായത്. കണ്ണുകൾ തിരുമ്മി എണീറ്റ് വന്നപ്പോ ഉമ്മറവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു. ആശ്ചര്യത്തോടെ കോലായിലേക്ക് നടന്നപ്പോ അവിടെ കസേരയിട്ട് അച്ഛനിരിക്കുന്നത് കണ്ടു. ആ മോനെ എണീറ്റോ? ഞാൻ വന്നപ്പോ ഉറങ്ങുന്നത് കണ്ടു. യാത്ര കഴിഞ്ഞ് ക്ഷീണം കാണുമല്ലോ, അതാ എഴുന്നേൽക്കുന്നവരെ കാത്തത്, അച്ഛൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു.
വിളിക്കായിരുന്നു, ഒരുപാട് നേരമായി വന്നിട്ട്. ദേ ഇപ്പൊ വന്നതേ ഉള്ളൂ. ഗീതു, അതറിയാനാ ഞാൻ വന്നത്. നിന്റെ കൂടെ ഇവിടേക്ക് വന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ കരഞ്ഞോണ്ട് വരുന്നത് കണ്ടു. എന്തെങ്കിലും പ്രശ്നം? അച്ഛൻ ചോദിച്ചപ്പോ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഒന്നുമില്ല, ആരതിയെപ്പറ്റി ചോദിച്ചപ്പോ ഞാൻ അറിയാതെ ഒന്ന് ചൂടായി. തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ കരഞ്ഞോണ്ട് വന്നപ്പോ കാര്യം എന്താന്ന് ചോദിച്ചിട്ട് മിണ്ടാതായപ്പോ ഞാൻ അവളൊന്ന് പേടിച്ചു. അതാ ഞാൻ കാര്യം തിരക്കാൻ വേണ്ടി ഒന്ന് വന്നത്. അച്ഛൻ പേടിക്കണ്ട, ഞാനുടനെ ഇവിടെ നിന്ന് പോവും. പിന്നൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. പോണേന് മുന്നേ ഗീതുവിന്റെ കല്യാണം നമുക്ക് നടത്താം. ഇനിയൊരിക്കലും ഞാൻ കാരണം അവളെ വിഷമിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അച്ഛന്റെ കൈകളിൽ പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. യാത്ര പറഞ്ഞ് അച്ഛൻ തിരിച്ചു പോകുന്ന നോക്കി നിൽക്കെ അച്ഛൻ ഒന്ന് തിരിഞ്ഞു നിന്ന ശേഷം പതുക്കെ തിരിച്ചു വന്നു. ചോദിക്കുന്നത് തെറ്റാന്ന് എനിക്കറിയാം, എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിനു വേണ്ടി. അവളുടെ കെട്ടുറപ്പിച്ചില്ലായിരുന്നെങ്കിൽ മോൻ അവളെ കെട്ടാൻ തയ്യാറാവുമായിരുന്നോ? അച്ഛൻ്റെ ചോദ്യത്തിന് മൂർച്ചയേറ്റ് ഹൃദയത്തിൽ ചോര പൊടിഞ്ഞു. അതൊരിക്കലും ശരിയാവില്ല അച്ഛേ, ഇനിയൊരു ബന്ധത്തെക്കുറിച്ച് ആലോചിക്കാൻ എനിക്ക് വയ്യ പറഞ്ഞപ്പോ അച്ഛൻ തലയാട്ടി. അത് തന്നെയാണ് അച്ഛ കേൾക്കാൻ ആഗ്രഹിച്ച ഉത്തരമെന്ന് തനിക്കറിയാമായിരുന്നു. ശരി, ഞാൻ വരട്ടെ. അച്ഛൻ നടന്നു പോയി. തനിക്കുള്ളിൽ ഒരു കനം. തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് കട്ടിലിൽ പോയി മലർന്നു കിടന്നു. പയ്യെ കണ്ണുകളടച്ചപ്പോ ഓർമ്മകളുടെ കൂമ്പാരം കൺമുന്നിൽ തെളിഞ്ഞു വന്നു. അതവനെ 8 വർഷം മുമ്പുള്ള ഒരു പ്രഭാതത്തിൽ കൊണ്ടെത്തിച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.